നമസ്കാരം. 2 ദിവസം മുമ്പ് കൊല്ലത്ത് ഒരു സ്യൂട്ട് കേസിൽ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. കൊല്ലത്ത് കർബലയോട് ചേർന്ന് CSI church, Sharada മഠത്തിന്റെ അടുത്താണ് വരുന്നത്. CSI church എന്ന് പറയും, ഇംഗ്ലീഷ് പള്ളി എന്നൊക്കെ അവിടെ അറിയപ്പെടും. അപ്പം ആ പള്ളിയുടെ സിമെട്രിക്ക് അടുത്ത് നിന്ന്, സെമിത്തേരിക്ക് അടുത്ത് നിന്ന് ഒരു സ്യൂട്ട് കേസിൽ തലയോട്ടിയും കുറച്ച് അസ്ഥികൂടങ്ങളും കിട്ടി. അപ്പം അവിടെ ഈ പൈപ്പ് ലൈനിന്റെ ആയിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ഇഷ്യൂ വന്ന സമയത്ത് അവിടെ ജീവനക്കാർ, പള്ളിയിലെ ജീവനക്കാരാണ് ഈ ഒരു സ്യൂട്ട് കേസ് കണ്ടെത്തിയത്. അപ്പം അതിനകത്ത് വളരെ ജീർണിച്ച അവസ്ഥയിലുള്ള അസ്ഥികൂടങ്ങളാണ് ഉള്ളത്. അപ്പൊ ഈ അസ്ഥികൂടം ജീർണിക്കുക എന്നുള്ളത് സാധാരണ ഈ മണ്ണുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാകുമ്പോഴാണ് പെട്ടെന്ന് ജീർണിക്കുന്നത്. അല്ലാത്തൊരു കേസിൽ ഇപ്പൊ ഈ പറഞ്ഞ സ്യൂട്ട് കേസിനകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങനെ ജീർണിക്കാറില്ല. അപ്പൊ ഇതിനകത്ത് ശ്രദ്ധിക്കണം, ഇതിനകത്ത് പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞിട്ടാണ് ആ ഒരു അസ്ഥികൂടം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പോലീസ് ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത് നല്ല കാലപ്പഴക്കം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം ഒരു 50 വർഷത്തെ മാൻ മിസ്സിംഗ് കേസുകളെല്ലാം നോക്കുവാണ്, പരിശോധിക്കുകയാണ് പോലീസ്. അതായത് ഈ 50 വർഷത്തിനിടയ്ക്കുള്ള എന്തെങ്കിലും മാൻ മിസ്സിംഗ് കേസുകൾ, അപ്പൊ അവരുടെ ഇപ്പം ജീവിച്ചിരിക്കുന്ന ആളുകളുമായിട്ട് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന മീൻസ് മറ്റേ മരിച്ചു എന്നുള്ളതല്ല, മിസ്സിംഗ് ആയിട്ടുള്ള ആളുകൾ ഇപ്പം അവരുടെ ഇവിടെ ഉള്ള ആളുകൾ അറിയാവുന്ന ആളുകളുമായിട്ട് റിലേറ്റീവ്സിന്റെ DNA ഒക്കെ എടുത്ത് സെർച്ച് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്, മാച്ചിങ് ആവുന്നുണ്ടോ ആരുടെയെങ്കിലും. ഓക്കെ, അപ്പൊ അത് ആ ഒരു പ്രോസസ്സിലാണ് ഇപ്പം പോലീസ് നിൽക്കുന്നത്. പിന്നെ അത് ഫോറൻസിക്കിന് അയച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം വരണം. ഓക്കെ, ഇനി ആണാണോ പെണ്ണാണോ ബാക്കിയുള്ള ഏജിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. നല്ല കാലപ്പഴക്കമുണ്ട്. അതുകൊണ്ട് ഈ 50 വർഷം എന്നൊക്കെ പറയാൻ പറയാമല്ലോ, അത് ഈ 50 വർഷത്തിന് മുമ്പ് മരിച്ചു എന്നുള്ളതല്ല, അതിനുശേഷമായിരിക്കും. പക്ഷേ ഈ 50 വർഷത്തിനെങ്കിലും മാൻ മിസ്സിംഗ് കേസുകൾ എടുക്കണം, എങ്കിലല്ലേ നമുക്ക് ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ സ്യൂട്ട് കേസിന് നല്ല പഴക്കമുണ്ട്, അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഈ സ്യൂട്ട് കേസ് കൊലപാതകം എന്ന് പറയുന്നത് ഇതിപ്പം ആദ്യമായിട്ടല്ല. കേരളത്തിൽ മുമ്പ് ഡോക്ടർ ഓമന എന്ന് പറഞ്ഞൊരു സ്ത്രീ, ഒരു ഡോക്ടറായിരുന്നു. അവര് എന്താണ് ലേഡി സുകുമാരക്കുറുപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. അവർ അബ്സ്കോണ്ടിങ് ആണ് ഇപ്പോഴും. അപ്പൊ അവര് എന്താണ് ഇതേപോലെ അവരുടെ കാമുകൻ മുരളീധരൻ എന്ന് ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ കൊന്ന് കഷ്ണങ്ങളാക്കി സ്യൂട്ട് കേസിലാക്കിയ ഒരു കേസുണ്ടായിരുന്നു. ഊട്ടിയിൽ കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ട് അദ്ദേഹത്തിനെ മർഡർ ചെയ്യുകയുണ്ടായി. അപ്പം കേരളത്തിൽ ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നുമല്ല. പിന്നെ ഈ അസ്ഥികൂടം പൊങ്ങി വരിക എന്ന് പറയുന്നത് ഈ കാര്യവട്ടം ക്യാമ്പസിലൊക്കെ പല സമയത്തായിട്ട് ഇത് കണക്ക് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് കുറെ എണ്ണം കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് പറയുമ്പോൾ കാര്യവട്ടം ക്യാമ്പസിന്റെ ഒരു പ്രകൃതി അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും, അതിന് ചുറ്റും നല്ല വനപ്രദേശം കണക്കാണ്. ഓക്കെ, മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം പലതരത്തിലുള്ള ആക്ടിവിറ്റീസുകൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പം കുറച്ച് അകത്തോട്ടൊന്നും ആളെ വിടുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. പണ്ട് പിള്ളേരൊക്കെ അകത്തോട്ടൊക്കെ കയറി പോകുമായിരുന്നു. ഓക്കെ, അവിടെ ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ പരിപാടിയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് ചുറ്റും ഈ മറ്റേ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലമാണ് ഈ കാര്യവട്ടം ക്യാമ്പസ് എന്ന് പറയുന്നത്. അവിടെ ഒരു വർഷം മുമ്പ് വാട്ടർ അതോറിറ്റിയുടെ ഒരു ടാങ്കുണ്ട്. ഒരു വർഷം മുമ്പ് വാട്ടർ അതോറിറ്റി അവരെ ഉപേക്ഷിച്ച ഒരു ടാങ്കാണ്, വർഷങ്ങൾക്ക് മുമ്പ് ഉപേക്ഷിച്ച ഒരു ടാങ്കാണ്. അവിടെ നിന്നും ഒരു യുവാവിന്റെ യുവാവിൻ്റെ സംശയിക്കുന്ന ഒരു സ്കെൽറ്റൻ കിട്ടുകയായിരുന്നു. കിട്ടി. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. അപ്പോഴാണ് അത് മനസ്സിലായത് യുവാവിൻ്റെയാണ്. അദ്ദേഹത്തിന്റെ പേര് അവിനാഷ് എന്നാണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ അവിനാഷ് ആനന്ദ്. 39 വയസ്സായിരുന്നു അയാൾക്ക്. അപ്പം അയാളെക്കുറിച്ച് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തപ്പിപ്പോയി. അദ്ദേഹം ഒരു കഴക്കൂട്ടം IT കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹം 2009 ഫാമിലി ലാസ്റ്റായിട്ട് അദ്ദേഹത്തിനെ കാണുന്നത്. 2009 അദ്ദേഹത്തിന്റെ അച്ഛൻ നേരിട്ട് വന്ന് കണ്ടു. പിന്നെ അതിനുശേഷം പിന്നെ എനിക്ക് തോന്നുന്നു 2017 തോന്നുന്നു ലാസ്റ്റ് കോണ്ടാക്ട് അവരുമായിട്ട് വരുന്നത്. പിന്നെ അങ്ങനെ കോണ്ടാക്റ്റിലോട്ട് വന്നിട്ടില്ല. അദ്ദേഹത്തിന് പിന്നെ കോണ്ടാക്ട് ഉണ്ട്, ഇമെയിൽ ത്രൂ ഉള്ള കോണ്ടാക്ട് ഉണ്ടായിരുന്നുള്ളതാണ് അവരുടെ അച്ഛൻ പറയുന്നത്. ഓക്കെ, പിന്നെ അദ്ദേഹത്തിന്റെ ബാങ്ക് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളെല്ലാം പൊക്കിയായിരുന്നു. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാമെങ്കിൽ അത് കമന്റ് ചെയ്യാം. അദ്ദേഹം തലശ്ശേരിക്കാരനായിരുന്നു ഈ മരിച്ചെന്ന് പറയുന്ന ഈ യുവാവ്. പിന്നെ ഇവരുടെ ഫാമിലി എല്ലാം ചെന്നൈയിൽ സെറ്റിൽഡ് ആണ്. അച്ഛൻ ഈ കേസൊക്കെ അറിഞ്ഞ രക്ഷപ്പെടാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ സ്റ്റേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള എന്താ വെച്ചാൽ ആ ഫാമിലിയുമായിട്ടൊക്കെ വിട്ട് നിൽക്കുകയായിരുന്നു മരിച്ചയാൾ. അപ്പം അദ്ദേഹം എങ്ങനെ മരിച്ചു എന്നുള്ളത് അറിയത്തില്ല, അതാണ് ഞാൻ ചോദിച്ചത്. പിന്നീട് അതുമായിട്ടുള്ള ന്യൂസൊന്നും പുറത്ത് വന്നിട്ടില്ല. നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. പിന്നെ അതല്ലാതുണ്ട് വേറെ ഒരു 8 വർഷം മുമ്പ് വേറെ സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതും ഈ കാര്യവട്ടം ക്യാമ്പസിൽ തന്നെയാണ്. ഒരു ഡെഡ് ബോഡി കിട്ടിയായിരുന്നു. അത് കവറിൽ പൊതിഞ്ഞ്, കവറിലല്ല, ഒരു തുണിയിൽ ഈ തൊട്ടിൽ കണക്ക് കിട്ടിയതിന് ശേഷം അത് ഈ പറഞ്ഞ ബൊട്ടാനിക്കൽ ഗാർഡന്റെ വീട്ടിൽ നിന്ന് മാറ്റിയിട്ടുന്ന സ്ഥലമാണ് കാര്യവട്ടം ക്യാമ്പസിൽ. മാറ്റിയിട്ടുന്ന ആ ഒരു സ്ഥലത്ത് ഒരു തൊട്ടിൽ കണക്ക് രണ്ട് മരം ചേർത്ത് തുണി കെട്ടിയതിന് ശേഷം അതിനകത്ത് പൊതിഞ്ഞ രീതിയിലൊരു മൃതദേഹം കണ്ടെത്തുകയുണ്ടായി. അപ്പം അതിന് ഏകദേശം ഒരു മാസം പഴക്കവും ഉണ്ടായിരുന്നു. അതാണ് അത് ഈ ഏരിയസിലോട്ടൊന്നും അധികം ആരും വരത്തില്ല. ഓക്കെ, അപ്പം ആരെങ്കിലും കൊന്നു കുഴിച്ചിട്ടാലും അറിയത്തില്ല എന്ന് പറയുന്ന കണക്ക് അങ്ങനെ ഒരു സ്ഥലമാണത്. അപ്പം അവിടെ ഇത് കണക്കൊരു അതൊരു നാടോടിയുടെ ആണെന്നാണ് ആ സമയത്ത് അത് റിപ്പോർട്ടുകൾ വന്നത്. പിന്നെ 6 വർഷം മുമ്പ് ട്രിവാൻഡ്രം പള്ളിപ്പുറത്ത് ടെക്നോ സിറ്റിയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. ടെക്നോ സിറ്റിയിൽ TCC വീട്ടിൽ എടുത്തിട്ടുള്ള സ്ഥലമാണ്. അപ്പം അവിടെ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞ രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. 6 വർഷം മുമ്പാണ്. അതും ഈ പറഞ്ഞ കണക്ക് പിന്നീട് അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, അത് തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥികൂടങ്ങളാണ് അന്ന് കിട്ടിയത്. അതേപോലെ തന്നെ കാര്യവട്ടത്ത് ഒരു 5 വർഷം മുമ്പാണ് ഒരു IT employee ആയിരുന്നു അദ്ദേഹം. ബാംഗ്ലൂരിലെ IT employee ആയിരുന്നു. പിന്നീട് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ MTechന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സമയത്ത് അദ്ദേഹം മരണപ്പെടുന്നതും അദ്ദേഹത്തിന്റെ ബോഡി ഈ കാര്യവട്ടം ക്യാമ്പസിനടുത്ത് നിന്ന് കിട്ടുന്നത്. ഓക്കെ, ഈ പറഞ്ഞ കാട്ടിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അദ്ദേഹം IT employee ആയിരുന്നു. പിന്നീട് ആ ഒരു ജോലി നിർത്തി വെച്ചതിന് ശേഷം MTech ബിരുദം എടുക്കാൻ വേണ്ടിയിട്ട് ട്രിവാൻഡ്രത്തേക്ക് ഫാമിലിയായിട്ട് വന്ന് സെറ്റിലായ ആ ഒരു സമയത്താണ് ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം മരണപ്പെടുന്നതും.
അത് കണക്കിന് അദ്ദേഹത്തിന്റെ ബോഡി കാര്യവട്ടം ക്യാമ്പസിന്റെ ചുറ്റും നിന്നും കിട്ടുന്നത്. ഓക്കെ, അത് കണക്ക് 8 വർഷം മുമ്പ് ട്രിവാൻഡ്രത്ത് അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്ത് നെയ്യാർ ഡാമിന്റെ സ്റ്റേഷനിൽ വരുന്ന ഏരിയ ആണ്. അപ്പം അവിടെ ഇത് കണക്ക് തലയോട്ടിയും ഈ അസ്ഥികൂടങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ആളൊഴിഞ്ഞ പ്രദേശത്ത് നിന്ന്. അവിടെ ഈ മരുന്നിന് വേണ്ടിയിട്ട് ഇലയൊക്കെ പറിക്കാൻ പോകുന്ന ആളുകളുണ്ടല്ലോ, അപ്പം അവരാണ് ഈ ഒരു ഇത് കണ്ടത്, സ്കെലിറ്റൻസ് എല്ലാം കണ്ടത്. ഇതിനുള്ളൊരു ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ കര ഏരിയ കുറഞ്ഞു വരികയാണ്. അതായത് ഇപ്പം മനുഷ്യർക്ക് വീട് വെക്കാൻ പറ്റിയ സ്ഥലങ്ങൾ കുറഞ്ഞു വരികയാണ്. അപ്പം എന്ത് ചെയ്യും, ബാക്കിയുള്ള ഏരിയാസിലോട്ടെല്ലാം ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളും അതേ കണക്ക് തന്നെ ഈ വെറ്റ്ലാൻഡ്സ് ഉണ്ടല്ലോ, തണ്ണീർത്തടം, അങ്ങനെയുള്ള ഏരിയാസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം നമ്മളെന്ത് ചെയ്യും, മനുഷ്യന് എന്തെങ്കിലും ബിൽഡിംഗ് വെക്കാൻ പറ്റുന്ന രീതിയിലായിട്ട് ആക്കും. ഈ തണ്ണീർത്തടമാണെങ്കിൽ പോലും എനിക്കൊന്ന് 10 സെന്റൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ആക്കി എടുക്കാൻ തോന്നും, സ്പെഷ്യലി ഇത് വാങ്ങിച്ചിട്ട്. അപ്പം അങ്ങനെയുള്ള ഏരിയാസ് എല്ലാം എടുക്കും. ഈ ഇതിനകത്തൊക്കെ ഈ ചതുപ്പിനകത്തൊക്കെ പണ്ടൊക്കെ മേ ബി ഈ ആളുകളെ കൊന്ന് കുഴിച്ചിട്ടുണ്ടായി. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഈ കൊച്ചിയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ബോഡീസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇതാണെങ്കിൽ സ്കെൽറ്റൻസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഇനിയിപ്പോൾ ഓരോന്ന് പൊങ്ങി വരും. ഓക്കെ, കാരണം അപ്പോൾ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോ ബിൽഡിങ്ങുകൾ പണിയാനായിട്ടൊക്കെ പൈലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ കുഴിക്കുന്ന സമയത്ത് ഇതേപോലെ ഓരോ സ്കെൽറ്റൻസ് ഒക്കെ ഇനി കിട്ടാൻ സാധ്യതയുണ്ട്. സംഭവം ഇതിന്റെയൊക്കെ ആ കാര്യവട്ടം ക്യാമ്പസിന് ഞാൻ പറഞ്ഞില്ലേ, 1 ഇയർ മുമ്പ് നടന്ന സംഭവത്തിന്റെ പിന്നീട് അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും വന്നില്ല. അത് ആളുകൾ പറയുന്ന ചില SFIക്കാർ തന്നെ കൊന്നു കുഴിച്ചിട്ടതൊക്കെയാന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടില്ല. കുഴിച്ചിട്ടല്ല, വാട്ടർ ടാങ്കിനകത്ത് ഇട്ടത്. ഓക്കെ, വാട്ടർ ടാങ്ക് എന്ന് പറയുമ്പോൾ വാട്ടർ അതോറിറ്റി മറ്റേ ഉപേക്ഷിച്ച ഒരു ടാങ്കാണ് വർഷങ്ങൾക്ക് മുമ്പേ. അപ്പം അതിനകത്ത് വലിയ വാട്ടർ ടാങ്കാണ്. അതിനകത്ത് ഏണി വെച്ചിട്ട് ഇറങ്ങി താഴോട്ട് എന്നിട്ട് വേണം ഈ ബോഡി എടുക്കാനായിട്ട്. അപ്പം ആ സമയത്തൊക്കെ അത് എൻ്റെ ഇമേജസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് കാണാം, ഈ സ്ക്രീനകത്ത് കാണിക്കുന്നതൊക്കെ. ഓക്കെ, അപ്പം എന്താണോ പിന്നീട് അതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടില്ല. എനിക്ക് അറിയാനൊരു ആകാംക്ഷയുണ്ട് അതെന്താ പറ്റിയെന്നുള്ളതും എങ്ങനെ അത് എന്താണ് സൂയിസൈഡാണോ മർഡറാണോ, മർഡർ ആവാനാണ് സാധ്യത കൂടുതൽ എന്നാണ്. ഓക്കെ, അപ്പം എന്തായാലും ഇനി അസ്ഥികൂടങ്ങളൊന്നും ഇനി വരാതിരിക്കട്ടെ.